എന്തൊക്കെയായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും മുഖ്യമന്ത്രി Pinarayi വിജയനും പറഞ്ഞുകൊണ്ടിരുന്നത്? എല്ലാം ശരിയാക്കും, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നൊക്കെ. എന്നിട്ടിപ്പോൾ ഇന്ത്യയിൽ മഷി വച്ച് നോക്കിയാൽ പോലും ഇങ്ങനെ പോയാൽ അധികം വൈകാതെ കാണാൻ സാധിക്കില്ല എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമുണ്ട് താനും. സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും കിട്ടിയതെന്ന് പറയേണ്ടി വരും. ഒരിടത്ത് ജയിച്ചതുകൊണ്ട് കാര്യമില്ല, അവിടെയും നോട്ട ചർച്ചയായി മാറിയതോടെ ആലത്തൂരിലെ തിളക്കത്തിന്റെ ശോഭ കെട്ടുപോയിരിക്കുകയാണ്. സി പി എമ്മിനോടുള്ള പ്രതിഷേധം പല രീതിയിൽ പ്രയോഗിക്കുകയാണ് പൊതുജനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി എഫ് വിജയിച്ച ഏക സീറ്റായ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ നോട്ട വോട്ടുകൾ. അതായത് പത്തൊൻപത് സീറ്റുകളിലും എൽ ഡി എഫ് തോറ്റ് തുന്നമ്പാടി. തൃശൂരിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു. മറ്റുള്ളിടത്ത് എൻ ഡി എയും യു ഡി എഫും മുന്നേറുമ്പോൾ ആകെ ജയിച്ച സീറ്റിൽ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ നോട്ട വോട്ടുകൾ പന്ത്രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലക്ഷത്തി അൻപത്തെട്ടായിരത്തി ഇരുപത്തി ആറ് നോട്ട വോട്ടുകൾ ലഭിച്ചപ്പോൾ സംസ്ഥാനത്ത് എൽ ഡി എഫ് വിജയിച്ച ഏക സീറ്റായ ആലത്തൂരിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ നോട്ട എന്നുള്ളത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇങ്ങനെ പോയാൽ ഒരു തരി കനൽ കൂടി അധികം വൈകാതെ അണയുമെന്ന് വ്യക്തം. വർഗീയമായി ചേരിതിരിവുണ്ടാക്കി കടുത്ത മത്സരം നടന്ന വടകരയിലാണ് ഏറ്റവും കുറവ്, രണ്ടായിരത്തി തൊള്ളായിരത്തി ഒൻപത് വോട്ടുകൾ. കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ നേരിയ വ്യത്യാസത്തിൽ വിജയിച്ച ആറ്റിങ്ങലിൽ നോട്ട ഭൂരിപക്ഷത്തെക്കാൾ വന്നു. ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് നോട്ട വോട്ടുകളാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് കണക്കുകൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോഴാണ് കേരളത്തിൽ നോട്ട വോട്ടുകൾ വളരുന്നുവെന്നും സി പി എം അണികളുടെ നിശബ്ദ പ്രതിഷേധമെന്നുള്ള സൂചനകൾ ചർച്ചയാകുന്നത്. ഏതായാലും കേരളത്തിൽ നോട്ട തിരഞ്ഞെടുത്ത വോട്ടർമാരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായി. സംസ്ഥാനത്ത് മൊത്തത്തിൽ നോട്ടയ്ക്ക് ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾ ലഭിച്ചു. ഇത് ആകെ വോട്ടുകളുടെ പൂജ്യം ദശാംശം ഏഴ് ശതമാനം വിഹിതമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ടെടുപ്പിൽ നോട്ടയ്ക്ക് ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ മാത്രമാണ് ലഭിച്ചതെങ്കിൽ അന്നത്തെ വിഹിതം പൂജ്യം ദശാംശം അഞ്ച് ഒന്ന് ശതമാനമായിരുന്നു. കേരളത്തിലാകെയുള്ള ഇരുപത് പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിൽ ഏതാണ്ട് എട്ടെണ്ണത്തിൽ നോട്ട എണ്ണായിരം വോട്ടുകൾക്ക് മുകളിൽ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എൽ ഡി എഫ് വിജയിച്ച ഏക സീറ്റായ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ നോട്ട വോട്ടുകൾ രേഖപ്പെടുത്തി എന്നുള്ളത് പറയുമ്പോൾ അവിടെയും സി പി എമ്മിനാണ് ചോദ്യം. നോട്ട സി പി എമ്മിനെ അട്ടിമറിച്ചത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണ്. കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഇവിടെ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് നോട്ട വോട്ടുകൾ പോൾ ചെയ്യുമ്പോൾ അതും ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമാണോ? കൂടാതെ അടൂർ പ്രകാശിന്റെ പേരിനോട് സാമ്യമുള്ള പ്രകാശ് പി എൻ ആയിരത്തി എണ്ണൂറ്റി പതിനാല്, പ്രകാശ് എസ് എണ്ണൂറ്റി പതിനൊന്ന് എന്നിങ്ങനെയും വോട്ടുകൾ നേടി. മറ്റൊരു സ്വതന്ത്രനായ സന്തോഷ് കെ ആയിരത്തി ഇരുന്നൂറ്റി നാല് വോട്ടുകൾ നേടി.
രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി നാലായിരത്തി എൺപത്തി ഒൻപത് നോട്ടാ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ വന്നത് ആലത്തൂരിലാണ്, ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട്. അന്നത്തെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ കണക്ക് കോട്ടയത്ത് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്. ഏറ്റവും കുറവ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വയനാട്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫ് വിജയിച്ച ഏക സീറ്റായ ആലപ്പുഴയിൽ നോട്ടയ്ക്ക് ആറായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടുകളാണ് ലഭിച്ചത്. എന്നാൽ ഇത്തവണ അത് ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചായി ഉയർന്നിട്ടുണ്ട്. ആലപ്പുഴ പാർട്ടിയുടെ ചെങ്കോട്ടയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചർച്ചകൾക്ക് ആധാരവും. ശക്തമായ കേഡർ സ്വഭാവമുള്ള സി പി എമ്മിന്റെ സാന്നിധ്യമുള്ള കേരളത്തിൽ നോട്ടയ്ക്ക് വോട്ടുകൾ കൂടുന്നത് സി പി എം അണികളുടെ നിശബ്ദ പ്രതിഷേധമാണെന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. നോട്ടയ്ക്ക് മാത്രമല്ല, ആർക്കും തിരിച്ചറിയാൻ പോലും പറ്റാത്ത സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കും വോട്ടുകൾ ചിതറി വീണിട്ടുണ്ട്. അതും ഇതേ പ്രതിഭാസം തന്നെയാകാനാണ് സാധ്യത. സി പി എമ്മിലെ അഴിമതിയിലും മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയിലും പ്രതിഷേധമുള്ള പാർട്ടി അണികളായ വോട്ടർമാർ തങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ തിരഞ്ഞെടുത്ത മാർഗമാണ് നോട്ടയ്ക്ക് വോട്ട് ചെയ്യൽ എന്നാണ് അനുമാനം. Pinarayi സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ പിന്തുടരുന്ന പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാകാത്ത കേഡർമാർ തങ്ങളുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ നോട്ട ഓപ്ഷൻ തിരഞ്ഞെടുത്തിരിക്കാം. കടുത്ത സി പി എം പ്രവർത്തകർക്കിടയിലെ അതൃപ്തി ശക്തമായതിനാൽ അവർ പോളിംഗ് ബൂത്തുകളിൽ പോയി നോട്ടയ്ക്കോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തരായ സ്വതന്ത്രർക്കോ വോട്ട് ചെയ്തിരിക്കാം. വോട്ട് ചെയ്യാതെ ഇരുന്നാൽ അത് കണ്ടെത്താൻ ശക്തമായ നിരീക്ഷണം നടത്തുന്ന സി പി എം പക പോക്കിയേക്കുമെന്നുള്ള ബോധ്യമുള്ള അണികൾ തിരഞ്ഞെടുത്ത സുരക്ഷിത പ്രതിഷേധ മാർഗമായിരിക്കാം നോട്ടയ്ക്കുള്ള വോട്ട് എന്ന നിരീക്ഷണം ചില രാഷ്ട്രീയ നിരീക്ഷകരും ദേശീയ മാധ്യമങ്ങളുമൊക്കെ ശക്തമാക്കുകയാണ്. ഏതായാലും സി പി എം വരും ദിവസങ്ങളിൽ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും.